ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മാനുകളെക്കുറിച്ചാണ്. സെർവിഡായ കുടുംബത്തിൽപ്പെടുന്ന ഒരു സസ്തനിയാണ് മാൻ. ആർഡിയോ ഡാലെക്ട്രൈൻ നിരയിൽപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട കുടുംബത്തിലെയും മറ്റു ചില മൃഗങ്ങളെയും മാൻ എന്ന് വിളിക്കാറുണ്ട്. കേരളത്തിൽ 8 തരം മാനുകളാണ് ഉള്ളത്. കലമാൻ, പുള്ളിമാൻ, കേഴമാൻ എന്നിവയെ കേരളത്തിൽ കാണുന്നു. മാനുകൾക്ക് പശു കുടുംബവുമായി അടുത്ത ബന്ധമുണ്ട്. പ്രധാന വ്യത്യാസങ്ങൾ: മാനിന്റെ കൊമ്പ് പശുവിന്റേതുപോലെ പൊള്ളയല്ല. വർഷം തോറും അവ പൊഴിയുകയും പുതിയത് മുളച്ചു വരികയും ചെയ്യുന്നു. കണ്ണോട് ചേർന്ന് വലിയൊരു കണ്ണ് നീർഗ്രന്ഥിയുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ, തെക്കൻ ചൈന, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന മാൻവർഗത്തിൽ പെടുന്ന സസ്തനിയാണ് മ്ലാവ് അല്ലെങ്കിൽ കലമാൻ. സാമ്പാർ ഡിയർ എന്നാണ് ഇംഗ്ലീഷിൽ ഇവയെ പറയുന്നത്. കനത്ത തോതിലുള്ള വേട്ടയും ചില പ്രദേശങ്ങളിലെ കലാപങ്ങളും ആവാസ മേഖലകളിലെ വ്യാവസായിക ചൂഷണവും കാരണമായി ഇവയുടെ അംഗസംഖ്യ ഗണ്യമായി കുറയുകയും 2008 മുതൽ IUCN red ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തു. സാമ്പാർ എന്ന പേര് പലപ്പോഴും ഫിലിപ്പൈൻ മാനുകളായ ഫിലിപ്പൈൻ സാമ്പാർ മാനുകളെ സൂചിപ്പിക്കുന്നതിനും ജാവൻ റൂസ മാനുകളായ സുന്ദ സാമ്പാറുകളെ സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് തവിട്ട് നിറമാണ് ഉള്ളത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മ്ലാവിന് ഏകദേശം 102 മുതൽ 160 സെൻറ്റിമീറ്റർ, 40 മുതൽ 63 ഇഞ്ച് വരെ ഉയരവും 272 കിലോഗ്രാം ഭാരവും ഉണ്ടാകാറുണ്ട്. ആൺമ്ലാവിന് വളഞ്ഞ ശിഖരങ്ങൾ ഉള്ള കൊമ്പുകളാണ് ഉള്ളത്. ഇവ മരങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലങ്ങളിലാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. പരിപൂർണ സസ്യഭോജികളായ ഇവയുടെ ഭക്ഷണം പുല്ലുകളും മുള, മരത്തൊലി എന്നിവയുമാണ്. ഇവ കൂട്ടം കൂടി ജീവിക്കുന്ന വർഗമാണ്. കേരളത്തിലെ വനങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള ജീവിയാണ് മ്ലാവ്. ഇണചേരലും പ്രത്യുൽപാദനവും വർഷം മുഴുവൻ നടക്കാറുണ്ടെങ്കിലും സീസൺ അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. പുല്ലും മറ്റും ചവിട്ടി ഒതുക്കി തന്റേതായ ഒരു പ്രദേശം ഒരുക്കി അവിടെ നിന്നുകൊണ്ട് പെൺമാനുകളെ ആകർഷിക്കുന്ന ഒരു രീതിയാണ് മ്ലാവുകളുടേത്. ഇണയെ ആകർഷിക്കുവാനായി ആൺമ്ലാവുകൾ നിലത്ത് ചവിട്ടുകയും ദേഹത്ത് ചളി പറ്റുകയും ചെയ്യാറുണ്ട്. മറ്റ് ആൺമ്ലാവുകളുമായി സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോൾ ഇവ കൊമ്പ് കുലുക്കി പരസ്പരം ശക്തിയായി തള്ളുന്നു. പിൻകാലുകളിൽ എഴുന്നേറ്റ് താഴേക്ക് ശക്തിയായി ഇടിക്കുകയും ചെയ്യാറുണ്ട്. 8 മാസമാണ് ഗർഭകാലം. ഒരു പ്രസവത്തിൽ ഒരു കുട്ടി മാത്രമാണ് സാധാരണയായി ഉണ്ടാവുക. എന്നാൽ 2% പ്രസവങ്ങളിൽ ഇരട്ടക്കുട്ടികൾ ഉണ്ടാവാറുണ്ട്. ജനിക്കുമ്പോൾ 5 മുതൽ 8 കിലോഗ്രാം വരെയായിരിക്കും ഇവയുടെ ഭാരം. 5 മുതൽ 14 ദിവസങ്ങൾക്ക് ശേഷം ഇവ ഖരഭക്ഷണം കഴിച്ചു തുടങ്ങും.
വനത്തിൽ 12 വർഷത്തിൽ കൂടുതൽ ഇവ അപൂർവമായി ജീവിക്കാറുള്ളൂ. തടവിൽ 28 വർഷം വരെ എത്താറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.